നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് വിദ്യാഭ്യാസ ഉപജില്ലാ വിദ്യാലയങ്ങളിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് യു പി സ്കൂളിൽ കൂത്തുപറമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് വിദ്യാഭ്യാസ ഉപജില്ലാ വിദ്യാലയങ്ങളിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കുള്ള ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് യു പി സ്കൂളിൽ നടന്ന പരിപാടി കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പി സുധീർ അധ്യക്ഷത വഹിച്ചു. Food safety officer V K Arya, junior health inspector V V Rajeevan, ട്രെയിനർമാരായ P Hima, O Bindu, noon meal officer P P Sajesh, പ്രധാന അധ്യാപകൻ പി സനൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ആരോഗ്യ ശുചിത്വ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട പരിശീലന പരിപാടിയിൽ ഉപജില്ലയിലെ എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചക തൊഴിലാളികൾ പങ്കെടുത്തു.
ചില ആൾക്കാർ ചില ആൾക്കാർ വളരെ ചുരുങ്ങിയ വിഭവങ്ങൾ കൊണ്ട് തന്നെ ആ കറി കൂട്ടിയാൽ പിന്നെ നമ്മുടെ നാവിൽ എന്താണ്, ആ രുചി പോകില്ല, അല്ലേ? ഇത്തരത്തിലുള്ള കറികളും വിഭവങ്ങളും ഉണ്ടാക്കുന്ന ഒരുപാട് വ്യക്തികൾ എനിക്ക് പരിചയമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളാണ് എന്റെ മുമ്പിൽ ഇരിക്കുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ. ഞാൻ ഇരിക്കൂർ സ്കൂളിലെ സമയത്ത് അവിടെ ഒരു ആ, ഇപ്പൊ ഒന്നുമില്ല, രണ്ടായിരത്തി മൂന്നിലാണ് അവിടെ ഒരു കഞ്ഞി, പിന്നെ എന്നാ ഭക്ഷണം വെക്കുന്ന അമ്മയുടെ, അപ്പൊ കുട്ടികൾ കഞ്ഞി അമ്മ എന്നാണ് വിളിക്കുന്നത്.
Samagra news, Kuthuparamba.